UDF അധികാരത്തിൽ വരണം എന്ന് വളരെ കൃത്യമായ സംഘടനാ നടപടി സ്വീകരിച്ചുകൊണ്ട് കഴിഞ്ഞ 3.5 വർഷക്കാലമായി ഈ ജില്ലയിലുള്ള മുഴുവൻ സീനിയർ നേതാക്കന്മാരും ഒരു ടീമായി നമ്മുടെ ജില്ലയിൽ പ്രവർത്തിക്കുകയാണ്. അതിനകത്ത് 14 നിയോജകമണ്ഡലങ്ങൾക്കും ചുമതല കൊടുത്തു, പഞ്ചായത്തുകൾക്കും ചുമതല കൊടുത്തു. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിലെ റിസൾട്ട് നിങ്ങൾക്കറിയാം. ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ 101 വാർഡുകൾ 12 സെക്ടറുകളായി തിരിച്ച് 12 സീനിയർ നേതാക്കൾ ഈ കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് UDFന് തിരിച്ചു വരാൻ കഴിയത്തക്ക തരത്തിലുള്ള പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. സീനിയർ നേതാക്കൾ, കേരളത്തിലെ സീനിയർ നേതാക്കളാണ് ഈ കോർപ്പറേഷനെ 12ആയി തിരിച്ച് 12 സെക്ടറുകളിൽ ജോലി നോക്കുന്നത്. നമുക്ക് ഈ സംസ്ഥാനത്ത് തിരുവനന്തപുരം ജില്ല എന്നും UDFന് ഗവൺമെൻറ് ഉണ്ടാക്കാൻ അനുകൂലമായി നിന്നിട്ടുള്ളൊരു ജില്ലയാണ്. വലിയ ആത്മവിശ്വാസം. 1546 വാർഡുകൾ തിരുവനന്തപുരം ജില്ലയിൽ ഈ പുനഃസംഘടന വരുന്നതിന് മുമ്പുണ്ടായിരുന്നു. 1546 വാർഡുകളിലും പാർട്ടി കമ്മിറ്റിയായി. 182 മണ്ഡലം കമ്മിറ്റികളും പുനഃസംഘടിപ്പിച്ചു. 28 ബ്ലോക്ക് കമ്മിറ്റികളും പുനഃസംഘടിപ്പിച്ചു. നമുക്ക് ഏതാണ്ട് ഒരു ആത്മവിശ്വാസത്തോടു കൂടി ഒരു ടീമായി നീങ്ങാൻ കഴിയുന്ന ഒരു സംഘടനാ സംവിധാനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഓഡിയോയുടെ കാര്യം, ഓഡിയോ എപ്പോഴാണ് സംസാരിച്ചത്? അതിന് മുമ്പാണ്
സ്വാഭാവികമായും പഞ്ചായത്തുകളിൽ വാർഡുകളിലാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. അതാണ്. മുമ്പ് അതായിരുന്നില്ല. ഇവിടെ ഒരു ടീം ഇരുന്നു കൊണ്ടായിരിക്കും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത്. ഇപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഡയറക്ഷൻ പഞ്ചായത്തിലെ വാർഡുകളിൽ ആ വാർഡ് കമ്മിറ്റി കൂടിയിരുന്ന് വിശ്വാസ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കണം. അപ്പോൾ എന്ത് വേണം? പഞ്ചായത്തിലുള്ള തർക്കങ്ങൾ തീരണം. ഏതെങ്കിലുമൊക്കെ വഴക്കുകളുണ്ടെങ്കിൽ, ഭിന്നതയുണ്ടെങ്കിൽ, പരസ്പര വിശ്വാസമില്ലായ്മയുണ്ടെങ്കിൽ തീർക്കണം. അതിനുള്ള ഏറ്റവും വലിയ തീവ്രമായ പരിശ്രമം ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ടീം വർക്കായി പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി സീനിയർ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഓഡിയോ സംസാരിച്ച ഓൺ ഓഡിയോ തന്നെയാണോ അത്?
സാധാരണ DCC പ്രസിഡൻ്റല്ലേ ഈ പ്രവർത്തകർ മുഴുവനും വിളിക്കും. അപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് വിളിച്ചപ്പോൾ അവർക്ക് പരാതി, പരസ്പരം ഉള്ള പരാതി പറഞ്ഞു. ആ പരാതി പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, പഞ്ചായത്ത് ഇലക്ഷൻ ജയിക്കണം, എന്നാലേ അസംബ്ലിയിൽ നമുക്ക് ജയിക്കാൻ പറ്റൂ. പഞ്ചായത്ത് ഇലക്ഷൻ ജയിക്കണമെങ്കിൽ നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം. അവിടെയുള്ള ഭിന്നതകളെല്ലാം നിങ്ങൾ പറഞ്ഞു തീർക്കണം. നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാൽ ആ ഒരു മുഖമാണ് പാർട്ടിയുടെ മുഖം. ഇതാണ് ഈ ജില്ലയിൽ നിന്ന് ഇപ്പോൾ കഴിഞ്ഞ 3 വർഷമായി താഴോട്ട് സംഘടനാ പ്രവർത്തനം നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം. അതുകൊണ്ട് എന്തെങ്കിലും ഭിന്നതയുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തീരണം. നിങ്ങളത് തീർത്തില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്ത് ജയിക്കാൻ പറ്റില്ല.
അത് അസംബ്ലിയെ ബാധിക്കും. ഈ ഒരു സന്ദേശമാണ് നമ്മൾ താഴോട്ട് നൽകിയത്.
അതായത് LDF ഇനി അധികാരത്തിൽ വരുമെന്നും Congress ഒരു എടുക്കാച്ചരക്കായി തീരുമെന്നും ഒക്കെയുള്ള പരാമർശങ്ങൾ അതിലുണ്ട്.
അല്ല,
അത് അസംബ്ലി മണ്ഡലത്തിലടക്കം കഴിഞ്ഞ തവണ BJP 60 സീറ്റുകൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? അപ്പോൾ അതൊരു സംസ്ഥാന വ്യാപകമായുള്ള പരാമർശമുണ്ട്. അപ്പോൾ എടുക്കാച്ചരക്ക് എന്ന് Congress ഇന് തന്നെ വ്യാഖ്യാനിക്കുമ്പോൾ എങ്ങനെയാണ്?
തിരുവനന്തപുരം കോർപ്പറേഷനിൽ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ അതിർത്തി വരുന്ന 4 അസംബ്ലി നിയോജകമണ്ഡലം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ, നേമം, എന്തായിരുന്നു സ്ഥിതി? അപ്പോൾ എല്ലാവരോടും നമ്മൾ പറയുകയാണ്, നിങ്ങൾ ഈ ഈ ഈ പ്രദേശങ്ങളിലെല്ലാം അസംബ്ലി ഇലക്ഷൻ വരുമ്പോൾ ഒരു ത്രികോണ മത്സരത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ എത്രമാത്രം ജനങ്ങളുമായി ബന്ധപ്പെടണം, എത്രമാത്രം ഭവന സന്ദർശനം നടത്തണം, താഴെത്തട്ടിലുള്ള കമ്മിറ്റികളിൽ എന്തെങ്കിലും ദൗർബല്യം, സംഘടനാ ദൗർബല്യം ഉണ്ടെങ്കിൽ ആ സംഘടനാ ദൗർബല്യം തീർക്കണം. ഇത് താഴെത്തട്ടിൽ യോഗങ്ങൾ, നിരവധി യോഗങ്ങൾ, ക്യാമ്പുകൾ, പരിശീലന കളരികൾ നടത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് പ്രവർത്തകൻ വിളിച്ചാലും ഇവിടെ നിന്ന് കൊടുക്കാനുള്ള സന്ദേശം അതേ ഉള്ളൂ. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ ഈ പാർട്ടിയെ ബാധിക്കും, നിങ്ങളത് ചെയ്തില്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ തിരിച്ചുവരവിനെ ബാധിക്കും, ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പുണ്ടാക്കിയിരിക്കുന്ന അറ്റ്മോസ്ഫിയർ ഇല്ലാതാവും. ഇതാണ് ഇവിടെ നിന്ന് കൊടുക്കുന്ന സന്ദേശം. അതാണ് എനിക്ക് തോന്നുന്നത് ഒരു ഈ ജില്ലയിലുള്ള ഒരു മണ്ഡലത്തിൽ നിന്നൊരു പ്രവർത്തകൻ വിളിച്ചപ്പോൾ അദ്ദേഹത്തോടും ഇത് ഇവിടുന്ന് എല്ലാവരോടും ഇതാ പറയുന്നത്. പാർട്ടി യോഗങ്ങൾ കൂടുമ്പോൾ ഞങ്ങൾ ഇതാണ് പറയുന്നത്, നിങ്ങൾ വളരെ ഗൗരവതരമായി കാണണം, നമുക്ക് നല്ല ജാഗ്രതയുണ്ടാകണം. പല മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമാണ്. ആറ്റിങ്ങൽ പാർലമെന്റിലുണ്ടായത് നമ്മൾ കണ്ടില്ലേ? BJP ഇത്രയും വോട്ട് പിടിക്കുമെന്ന് ആരെങ്കിലും കണ്ടോ? അപ്പോൾ അതുകൊണ്ട് വളരെ ജാഗ്രത ഈ കാര്യത്തിൽ കാണിക്കണം. ആ ജാഗ്രത ഉണ്ടായാൽ മാത്രമേ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഭരണം മാറണമെന്നാണ്, ഈ ഗവൺമെൻറ് മാറണമെന്നാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഭവന സന്ദർശനം നടത്തി നല്ല ടീം വർക്കോടുകൂടി പ്രവർത്തിക്കണം എന്നൊരു സന്ദേശമാണ് ഇവിടെ നൽകുന്നത്.